സിപിഐ വീണ്ടും ഉടക്കി. ഒടുവിൽ പി എം ശ്രീ മരവിപ്പിക്കാൻ കേന്ദ്രത്തിന് കത്ത്. പി എം ശ്രീ പദ്ധതി സംസ്ഥാനത്ത് താൽക്കാലികമായി മരവിപ്പിച്ചതായി കേന്ദ്രത്തിന് കത്ത് നൽകി സർക്കാർ. കത്ത് വൈകുന്നതിൽ അതൃപ്തി അറിയിക്കാൻ സിപിഐ മന്ത്രിമാർ രാവിലെ മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. ഇതേ തുടർന്ന് ഇന്ന് ഉച്ചയോടെയാണ് കത്തയച്ചത്. പദ്ധതിയെക്കുറിച്ച് പഠിക്കാനായി മന്ത്രിസഭാ ഉപസമിതിയെ നിയമിക്കാൻ തീരുമാനിച്ചുവെന്നും സമിതിയുടെ റിപ്പോർട്ട് വരുന്നതുവരെ പദ്ധതി സംസ്ഥാനത്ത് നടപ്പാക്കാൻ കഴിയില്ലെന്നും കാട്ടിയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പിന് കത്ത് നൽകിയത്. അതേസമയം, ഒപ്പിട്ട ധാരണാപത്രത്തിൽ നിന്ന് പിന്മാറാൻ സംസ്ഥാന സർക്കാരിന് കഴിയുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടി വരും. പദ്ധതിയിൽ ഒപ്പിട്ടതിന് പിന്നാലെ 92 കോടി കേന്ദ്രം കേരളത്തിന് നൽകിയിരുന്നു. ബാക്കി തുക കൂടി അടുത്തുതന്നെ ലഭിക്കാനിരിക്കെയാണ് ഇപ്പോൾ കത്ത് നൽകിയിരിക്കുന്നത്. പി എം ശ്രീ മരവിപ്പിക്കാൻ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമെടുത്തിട്ടും കത്തയക്കാൻ വൈകുന്നതിൽ സിപിഐ ശക്തമായ എതിർപ്പ് രേഖപ്പെടുത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇന്ന് കത്തയച്ചത്. കഴിഞ്ഞ മാസം മന്ത്രിസഭയിലും എൽഡിഎഫിലും ചർച്ച ചെയ്യാതെ ഏകപക്ഷീയമായി ഡൽഹിയിലെത്തി കരാർ ഒപ്പിട്ടത് വൻ വിവാദമായിരുന്നു. വിഷയത്തിൽ സിപിഐ ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ ശക്തമായ പ്രതിഷേധം ഉയർത്തിയതോടെ വിഷയം ദേശീയ തലത്തിൽ തന്നെ ചർച്ചയായി. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാനുള്ള കുറുക്കുവഴിയാണ് പി എം ശ്രീ എന്നും ഒരു കാരണവശാലും കേരളത്തിൽ നടപ്പാക്കാൻ പാടില്ലെന്നുമുള്ള നിലപാടാണ് സിപിഐ സ്വീകരിച്ചത്. സിപിഎമ്മും സർക്കാരും വഴങ്ങാതെ വന്നതോടെ മന്ത്രിസഭയിൽ നിന്നും വിട്ടുനിൽക്കുമെന്ന മുന്നറിയിപ്പ് സിപിഐ പുറത്തെടുത്തു. ഇതോടെ ദേശീയ നേതൃത്വങ്ങൾ ഉൾപ്പെടെ നടത്തിയ ചർച്ചകൾക്കൊടുവിൽ സിപിഎം മുട്ടുമടക്കുകയായിരുന്നു. പദ്ധതി തൽക്കാലം മരവിപ്പിക്കാനും മന്ത്രിസഭാ ഉപസമിതി വിഷയം പഠിക്കാനും സർക്കാർ തീരുമാനമെടുത്തു. സർക്കാർ നടപ്പിലാക്കിയത് മന്ത്രിസഭാ തീരുമാനമാണെന്നും എസ്എസ്കെ ഫണ്ട് സംസ്ഥാനത്തിന്റെ അവകാശമാണെന്നും സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു.